ഈ തൊട്ടടുത്ത് നമ്മളൊരു വാർത്ത വായിച്ചു പോയല്ലോ. അതാ പ്രിയപ്പെട്ട വല്ലിപ്പയുടെയും വല്ലിമ്മാന്റെയും കൈപിടിച്ച് പരിശുദ്ധമായ മക്കാ മുക്കറമയിൽ കടന്നു പോയ അൻസിലെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു പൊന്നുമോന്റെ വാർത്ത നിങ്ങൾ കേട്ടതാണ്. ഈ തൊട്ടടുത്ത് നടന്നു പോയതല്ലേ? ഏതൊരു മനുഷ്യന്റെ അഭിലാഷവും അത് മക്കയാണ്. ഏതൊരു മനുഷ്യന്റെ സന്തോഷത്തിന്റെ സാക്ഷാത്കാരം, അനുരാഗത്തിന്റെ അലമാലകൾ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് അത് madeena. അങ്ങനെയുള്ള പരിശുദ്ധമായ മക്കയുടെയും madeena യുടെയും സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോയ അൻസിലെന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോ, പത്തോ പതിനാറോ വയസ്സ് പ്രായമേ ഉള്ളൂ. അവരോടൊക്കെ അവിടെ നിന്ന് നല്ലതുപോലെ കടന്നു പോയവനാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വല്ലിപ്പയോടും വല്യമ്മയോടും പറയുന്നത്, ഉമ്രക്ക് പ്രിയപ്പെട്ട ഉമ്മ കൂടെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കെൻ്റെ ഉമ്മാനെ വന്ന് കാണണമല്ലോ, എനിക്കെൻ്റെ ഉമ്മയെ വന്ന് കാണണം, ആ ഉമ്മാന്റെ കവിളത്ത് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കണം. പടച്ചവനെ, ഉമ്മ കേരളത്തിന്റെ മണ്ണിലാണ്. അൻസിലെന്ന് പറയുന്ന പൊന്നുമോൻ എവിടെയാണ്? പരിശുദ്ധമായ madeena യിൽ. അള്ളാന്റെ ഹബീബിന്റെ പരി അള്ളാന്റെ ഹബീബിന്റെ പവിത്രമായ madeena ത്ത് ചെന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാൻ കാത്തിരിക്കുന്ന മോനാ, എന്ന് പറയാൻ കാത്തിരിക്കുന്ന മോനാ. അവസാനം വല്ലിപ്പ അറിയില്ലല്ലോ, വല്യമ്മ അറിയില്ലല്ലോ, പൊന്നുമകൻ ഇങ്ങനെ കരഞ്ഞു കലങ്ങുന്നത്, അവൻ്റെ ഉമ്മയെ കാണണമെന്ന് പറയുന്നത്. പടച്ചവനെ, ഇതെൻ്റെ അവസ ഇത് അവൻ്റെ അവസാനത്തെ ഒരു കാഴ്ചയാണ്, അതിനാണ് അവനിങ്ങനെ കരയുന്നതെന്ന് അവർക്കറിയില്ല. അവരാശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. അവസാനമാ പൊന്നുമോന് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഉമ്മയോട് ഞാൻ പോയി എന്നൊന്ന് പറഞ്ഞേക്കണേ. ഉമ്മയോട്, എൻ്റെ പുന്നാര ഉമ്മയോട് ഈ പൊന്നുമകൻ അൻസിലെന്ന് പറയുന്ന പൊന്നുമോ പോയി എന്നൊന്ന് പറഞ്ഞേക്കണേ. ആ പുണ്യഭൂമിയിൽ നിന്നാ പ്രിയപ്പെട്ട പൊന്നുമോ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരിക്കലും അവിടുന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചതല്ലല്ലോ, വല്ലിപ്പ അറിഞ്ഞില്ലല്ലോ, വല്യമ്മ അറിഞ്ഞില്ലല്ലോ. വഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, എല്ലാ കൂട്ടുകാരുടെ, എല്ലാ സ്നേഹിതരുടെ, എല്ലാ ബന്ധുമിത്രാദികളുടെ, എല്ലാവരുടെ ഇടയിൽ വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. ഇവിടെ ഇരിക്കുന്ന മക്കളുടെ കൈപിടിച്ചു വന്ന പെങ്ങളെ, നാളെ നേരം വെളുക്കുമ്പോ നിങ്ങളുണ്ടോ? അതല്ല ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദിനോടുള്ള മഹബത്ത് വെച്ചിട്ട് ഇന്നൊരു ദിവസം ഇവിടെ ഓടിയെത്തി വീണ്ടും നാളെ വടകരയ്ക്ക് തന്നെ തിരിച്ചു പോകണം. ആ ഒരു സന്തോഷം കൊണ്ട് വന്ന ഞാനാ, നാളെ വടകരയ്ക്കെത്താ എനിക്ക് പറ്റൂ?
എനിക്കൊരു ഉറപ്പുമില്ലല്ലോ. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് നബിതങ്ങൾ പറയുന്നത്, ഉദ്കുരിൽ മനിയാ, മരിക്കൂന്നുള്ള ചിന്ത നിങ്ങളുടെ കൽബിൽ കൊണ്ടുവാ. അൻസിലെന്ന് പറയുന്ന പൊന്നുമോൻ അവസാനം കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ ആ പൊന്നുമോന് പറഞ്ഞ ഒരു വാക്കെന്തെന്നറിയോ? എനിക്കെന്റെ ഉമ്മയെ ഒന്ന് കാണാൻ പറ്റുമോ? ആ കവിളത്തൊന്ന് മുത്തം കൊടുക്കാൻ പറ്റുമോ? ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുമോ? പക്ഷേ പടച്ചവന്റെ ഖലാ, മോനെ നീ ഇനി ഉമ്മയെ കാണണ്ട, അവിടെ തന്നെ കിടന്നോ. അതുകൊണ്ടാണ് നബിതങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു പോയ കാര്യം മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീ തങ്ങൾ പോലും പറയുന്നത്, ശിഷ്യഗണങ്ങളോട് പറയുന്നത്, നിങ്ങളും മരിക്കൂ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ കൽബിൽ കൊണ്ടുവാ. അതിന് ദിവസമില്ലല്ലോ, അതിന് മണിക്കൂറില്ലല്ലോ, അതിന് മിനിറ്റുകളില്ലല്ലോ, ഇന്ന സ്ഥലത്തെന്നില്ലല്ലോ. എവിടെ വെച്ച് പിടിച്ചാലും എവിടെ വെച്ച് പിടിച്ചാലും നമ്മൾ കടന്നു പോകണം എൻ്റെ വാപ്പാ. എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളില് ആ ഒരു ഓർമ്മയില്ലല്ലോ. ആരാണ് പറയുന്നത്? മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീ തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പറയാ, ഇത് ഞാൻ പറയവല്ല, എൻ്റെ ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല. ദുനിയാവിൻ്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോൾ രണ്ട് കാര്യം നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു മാറ്റം തരുമെന്നാണ്. അതിൽപ്പെട്ട ഒന്നാമതായി പറഞ്ഞാൻ, നാളെ നിങ്ങളില്ല എന്ന് കരുതുക, നാളെ നിങ്ങളില്ല എന്ന് കരുതുക. ഇത് ഞാൻ പറയാൻ ഹബീബിന്റെ വാക്കെടുത്ത് വെച്ചിട്ടാ പറയാ അല്ലേ? കളവ് പറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ.